നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എം ടി വാസുദേവൻ നായരുടെ വാക്കുകളിൽ നിന്ന് ഏറ്റ നീറ്റൽ ഒടുങ്ങും മുൻപേ സി പി എമ്മിന് വീണ്ടും രാഷ്ട്രീയ പ്രഹരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്കെതിരെയുള്ള കേന്ദ്ര അന്വേഷണമാണ് പുതിയ പ്രതിസന്ധി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കെ കേന്ദ്രത്തിന്റേത് രാഷ്ട്രീയ ലക്ഷ്യമെന്നാണ് സി പി എമ്മിലെ വിലയിരുത്തൽ. ഇത്തരം ഇടപെടലുകൾ ഇനി ഉണ്ടാകുമെന്നും വിലയിരുത്തി. രാഷ്ട്രീയമായി ചെറുക്കാനാണ് ശനിയാഴ്ച ചേർന്ന സംസ്ഥാന സമിതിയിലെ ധാരണ. എന്നാൽ വിഷയത്തിൽ പ്രത്യേക ചർച്ചയുണ്ടായില്ല. വിവാദം തെരഞ്ഞെടുപ്പ് ചർച്ചയാക്കി പാർട്ടിക്കും സർക്കാരിനും പരിക്കേൽപ്പിക്കാനുള്ള രാഷ്ട്രീയ എതിരാളികളുടെ നീക്കത്തെ കരുതലോടെ ചെറുക്കും. ആദായ നികുതി തർക്കപരിഹാര ബോർഡിന്റെ റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ ചർച്ചയായി അലയടങ്ങിയ പ്രശ്നമെന്ന പ്രതിരോധമാവാം പാർട്ടിയുടെ തന്ത്രം. നിയമയുദ്ധം വീണ വ്യക്തിപരമായി നടത്തുമെന്ന നിലപാടെടുക്കും. അത് പാർട്ടിയെയും സർക്കാരിനെയും ബാധിക്കാതിരിക്കാൻ സംഘടനാ ജാഗ്രതയും ഉണ്ടാവും. ഔദ്യോഗിക നിലപാട് ഇന്ന് പത്രസമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വിശദീകരിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. സി എം ആർ എല്ലും എക്സാലോജിക്കും തമ്മിലുള്ള രണ്ട് കമ്പനികളുടെ കരാർ പ്രകാരമുള്ള ഇടപാടാണെന്നും അക്കൗണ്ട് വഴി നടന്ന പണവിനിമയം സുതാര്യമാണെന്നുമാണ് മാസപ്പടി വിവാദത്തിൽ സി പി എം വിശദീകരിച്ചത്. കേരളത്തിലും കർണാടകയിലും നികുതി അടച്ചെന്ന് ധനവകുപ്പും വ്യക്തമാക്കി. ആദായ നികുതി തർക്കപരിഹാര ബോർഡിന്റെ ഉത്തരവിൽ സ്വാധീനമുള്ള ഉന്നതന്റെ മകളെന്ന് വീണയെ വിശേഷിപ്പിച്ചതിൽ തന്നെ രാഷ്ട്രീയം കലർന്നിട്ടുണ്ടെന്നാണ് തുടക്കം മുതൽ സി പി എമ്മിന്റെ വാദം. നിയമസഭയിൽ മുഖ്യമന്ത്രിയുടെ വിശദീകരണത്തിലും ഉത്തരവിലെ ദുഷ്ടലാക്ക് പരാമർശിച്ചിരുന്നു. കേന്ദ്ര അന്വേഷണം വരുമ്പോഴും ഇതേ സമീപനം സ്വീകരിച്ചാൽ മതിയെന്നാണ് സി പി എമ്മിലെ ധാരണ. മാതൃഭൂമിയിൽ വന്ന കാർട്ടൂണും സി പി എമ്മിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. നിർമാല്യം ടു പോയിന്റ് സീറോ എന്ന തലക്കെട്ടിൽ വരച്ചത് മുഖ്യമന്ത്രിക്കും പിടിച്ചിട്ടില്ല. ദേവവിഗ്രഹമായ പിണറായി രൂപത്തിലേക്ക് വെളിച്ചപ്പാട് തുപ്പുന്ന ചിത്രം വ്യക്തി ആരാധനയുമായി ബന്ധപ്പെട്ട് പിണറായി വിജയനെതിരെ പാട്ടുപയോഗിച്ചുള്ള ആക്രമണം ചില കേന്ദ്രങ്ങൾ നടത്തുന്നു. ഇതിനിടെയാണ് എം ടിയുടെ പരാമർശം. ഇതാണ് എം ടിയുടെ പഴയ സിനിമയായ നിർമാല്യത്തിന്റെ പശ്ചാത്തലത്തിൽ മാതൃഭൂമിയിൽ ഉണ്ണികൃഷ്ണൻ കാർട്ടൂണാക്കിയത്. നിരവധി അർത്ഥതലങ്ങളുള്ള ഈ വിമർശനവും സി പി എമ്മിനും പിണറായിക്കും മുറിവായി മാറി. ഈ കാർട്ടൂൺ വിമർശന സ്വഭാവത്തിൽ പോലും സി പി എം ചർച്ചയാക്കിയില്ല. സൈബർ സഖാക്കളെയും ഇതിൽ നിന്ന് വിലക്കി. ഈ കാർട്ടൂൺ കൂടുതൽ ആളുകളിലേക്ക് വിമർശന രൂപത്തിൽ എത്തുന്നത് പോലും സി പി എം ആഗ്രഹിച്ചില്ല. അങ്ങനെ എം ടി ഉണ്ടാക്കിയ മുറിവിന് പിന്നാലെ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണ ഗുരുക്കും എത്തുന്നു. അതുകൊണ്ട് തന്നെ സൈബർ സഖാക്കളോട് പരമാവധി കരുതലിന് നിർദ്ദേശിക്കും. കേന്ദ്ര ഏജൻസികളെ രാഷ്ട്രീയ താല്പര്യത്തിന് ഉപയോഗിക്കുന്ന രീതിയുണ്ട്. മാധ്യമങ്ങൾ സോണിയാഗാന്ധിയുടെ നാഷണൽ ഹെറാൾഡ് കേസിന്റെ സ്ഥിതി അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്തു. കെ എസ് ഐ ഡി സിയെ സംബന്ധിച്ചുള്ള കാര്യം ആ സ്ഥാപനത്തിന്റെ എം ഡിയോട് ചോദിക്കൂ, ഞാനല്ല എം ഡി. ഇതായിരുന്നു എക്സാലോജിക് വിവാദത്തിൽ ഇ പി ജയരാജന്റെ പ്രതികരണം. ഇപ്പോൾ ഉയർന്ന ആരോപണമെല്ലാം നേരത്തെ പറഞ്ഞതല്ലേ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയല്ലേ, ബാക്കി നേതൃത്വം പറയുമെന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പ്രതികരിച്ചത്. എന്നാൽ റിയാസിന്റെ ഭാര്യയും മുഖ്യമന്ത്രിയുടെ മകളുമായ വീണ വിജയന്റെ മറുപടിയും ഇനിയും പൊതുസമൂഹത്തിലില്ല. തൽക്കാലം വീണയും നിശബ്ദത തുടരും. എം ടിയുടെ വിവാദത്തെ കെട്ടെടുക്കാൻ പുറത്തെടുത്ത അതേ നിശബ്ദത ഈ കാര്യത്തിലുമുണ്ടാകും.